പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഫേസ്ബുക്കിൽ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ കാണാറുള്ള കോമ്പറ്റീറ്റേഴ്സിൻ്റെ ആഡ് എങ്ങനെയാണത് സേവ് ചെയ്യുന്നത്, അതുപോലത്തെ ആഡുകൾ പിന്നീട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്ന ആഡിൽ കമ്പ്യൂട്ടറിലാണെങ്കിൽ ഇതേപോലെ റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സേവ് ചെയ്യാൻ സാധിക്കും. സേവ് ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. സേവ് ലിങ്ക് കൊടുത്തിട്ട് നമുക്കത് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ സേവ് ചെയ്യുമ്പോഴത്തേക്ക് പല ഫോൾഡറായിട്ട് സേവ് ചെയ്യാൻ പറ്റും. ആഡ് കോപ്പീസ്, ബിസിനസ് ഐഡിയാസ്, അത് പുതിയ കളക്ഷൻ ഉണ്ടാക്കാൻ നമുക്കിവിടെ നമുക്ക് ഒരു പേര് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കോമ്പറ്റീറ്റർ ആഡ്സ് എന്ന് കൊടുത്തിരിക്കുന്നു, ക്രിയേറ്റ് കൊടുക്കുന്നു. കോമ്പറ്റീറ്റർ ആഡ് എന്ന് പറയുന്ന ആ ഒരു ഫോൾഡറിലാണ് ഞാൻ സേവ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ആഡുകൾ സേവ് ചെയ്യണമെങ്കിൽ ഇതേപോലെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ സേവ് ചെയ്ത ആഡ്സ് നമുക്ക് റിട്രീവ് ചെയ്യാനും സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തു സേവ് പോസ്റ്റ് കൊടുത്ത് നമുക്ക് സേവ് ചെയ്യാം. ഞാനിവിടെ COMPETITOR ആഡ് ആണെങ്കിൽ ഇവിടെ COMPETITOR ആഡ് എന്നുള്ള ഫോൾഡർ സെലക്ട് ചെയ്തിട്ട് ഡൺ കൊടുക്കാം. ഈ സേവ് ചെയ്ത ആഡുകൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ ഓപ്ഷൻ ലഭിക്കും, നമ്മൾ സേവ് ചെയ്തിരിക്കുന്നത് റിട്രീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കമ്പ്യൂട്ടറിലും ഓപ്ഷനുണ്ട്. അതൊക്കെ ഇവിടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ സേവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് ആഡ് കാണാൻ സാധിക്കും. നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ആഡുകൾ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഒരു കോമ്പറ്റീറ്ററുടെ പേജ് നമുക്കറിയാമെങ്കിൽ പേജിനകത്ത് റൺ ചെയ്യുന്ന ആഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഞാൻ ഒരു ആഡ് ഇവിടെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഡി ലൈഫ് ഹോം ഇൻറ്റീരിയേഴ്സ്. ഇപ്പം നിങ്ങളെ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ കമ്പനി ആണെന്നിരിക്കട്ടെ, അപ്പം നിങ്ങളുടെ ഒരു COMPETITOR ആണ് ഡി ലൈഫ് എങ്കിൽ ഡി ലൈഫ് ഹോം ഇൻറ്റീരിയേഴ്സ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് അവരുടെ പേജ് കിട്ടിക്കഴിഞ്ഞാൽ ആ പേജിനകത്ത് നേരിട്ട് ചെന്ന് നോക്കുമ്പോൾ തന്നെ അവരുടെ കവർ പിക്ചർ, അതേപോലെ അവരിട്ടിരിക്കുന്ന പോസ്റ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്കൊരു ഇൻസ്പിറേഷൻ ഉൾക്കൊള്ളാൻ പറ്റും. അപ്പോൾ അവർ വീഡിയോസ് ആണോ കൊടുക്കാറുള്ളത്, ഇമേജസ് ആണോ, റിവ്യൂസ് ഉണ്ടോ, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എങ്ങനെയാണ്. അപ്പോൾ അതേപടി കോപ്പി അടിക്കാൻ ശ്രമിക്കരുത്. അതിൽ നിന്നുള്ള ഇൻപുട്സ് നമുക്ക് കണ്ടെത്തിയതിന് ശേഷം നമ്മുടേതായിട്ടുള്ള ഭാഷയിൽ എഴുതുക. ഇപ്പോൾ കണ്ടന്റ് എഴുതിക്കാൻ ഇപ്പോൾ നമുക്ക് chat G P T, Bard പോലെയുള്ള ടൂൾസൊക്കെ അവൈലബിൾ ആണ്. ഇനി ഇതിൽ തന്നെ അവരുടെ പെയ്ഡ് അഡ്വർടൈസ്മെന്റ് എവിടെയാണ് റൺ ചെയ്യുന്നത് അറിയാൻ ഇവിടെ എബൌട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പെയ്ഡ് അഡ്വർടൈസ്മെന്റ്, അവർ കൊടുത്തിരിക്കുന്ന ഫേസ്ബുക്കിലെ സ്പോൺസേഡ് ആഡുകൾ, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലെ സ്പോൺസേഡ് ആഡുകൾ എബൌട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പേജ് ട്രാൻസ്പെറൻസി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കത് കണ്ടെത്താൻ സാധിക്കും. പേജ് ട്രാൻസ്പെറൻസി എടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ സി ഓൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സി ഓൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഗോ ടു ആഡ്സ് ലൈബ്രറി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കിട്ടും. അതായത് അവരുടെ പെയ്ഡ് അഡ്വർടൈസ്മെന്റുകൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പൈസ കൊടുത്ത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അഡ്വർടൈസ്മെന്റുകൾ. നോക്കി, ഡി ലൈഫിന്റെ ആഡ്സ് ലൈബ്രറിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം അവരുടെ പെയ്ഡ് അഡ്വർടൈസ്മെന്റ് ആണ്. അവർ കറന്റ്ലി റൺ ചെയ്യുന്നതോ അല്ലെങ്കിൽ റീസെന്റ്ലി റൺ ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള ആഡുകളായിരിക്കും.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇൻസ്പിറേഷൻ ഉൾക്കൊള്ളാൻ പറ്റും. നമ്മുടെ ബിസിനസ്സിന് ഏത് ടൈപ്പിലുള്ള ആഡുകൾ കൊടുക്കണം, അല്ലെങ്കിൽ അതിനെന്ത് വേർഡിങ്സ് കൊടുക്കണം, ഇമേജ് ആണോ വീഡിയോ ആണോ കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള ഐഡിയ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു COMPETITOR സ്റ്റഡി നടത്തിയിട്ട് നമ്മൾ ആഡ് കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ പറഞ്ഞ ആഡുകളൊക്കെ മൊബൈലിൽ വേണമെങ്കിൽ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഞാനത് കൂടി ഇവിടെ ഒന്ന് കാണിക്കാം എങ്ങനെയാണ് മൊബൈലിൽ നമുക്ക്, കാരണം കൂടുതൽ സമയം നമ്മൾ മൊബൈലിലായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ മൊബൈലിൽ ആഡ് കാണുകയാണെങ്കിൽ അതെങ്ങനെ സേവ് ചെയ്ത് വെക്കാം എന്നുള്ളത് ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ മൊബൈലിൽ നമ്മൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പരസ്യം വരുന്നതെങ്കിൽ ഇതൊരു ഇപ്പോൾ ഒരു അഡ്വർടൈസ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് സേവ് ചെയ്യാൻ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ചെയ്തതുപോലെ തന്നെ സേവ്, ഞാനിപ്പോൾ ആൾറെഡി ഇത് സേവ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് അൺസേവ് കൊടുത്തിരിക്കുന്നത്. സേവ് ചെയ്യാൻ സാധിക്കും, ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യാൻ സാധിക്കും. അതേപോലെ വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്തിരിക്കുന്നു, വീണ്ടും ആഡ് വരുന്നുണ്ടോ നോക്കാം. ഇവിടെ ഒരു ആഡ് വന്നിരിക്കുന്നു, ക്ലിക്ക് ചെയ്തു, അൺസേവ്. ഞാൻ ആൾറെഡി മിക്കവാറുള്ള ആഡുകളൊക്കെ സേവ് ചെയ്ത് വെക്കാറുണ്ട്. നമ്മുടെ പെയ്ഡ് പെയ്ഡ് മെമ്പേഴ്സ് അടങ്ങുന്ന പ്ലാറ്റ്ഫോമിൽ ഈ ആഡുകളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെ നമുക്കിവിടെ സേവ് ചെയ്യാൻ സാധിക്കും. ഓരോ ആഡുകളും സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ക്ലിക്ക് ചെയ്തു സേവ് ചെയ്യാൻ പറ്റും. ഈ സേവ് ചെയ്ത ആഡ്സ് റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ്ഡ് ഓപ്ഷനിൽ നമുക്കിതേപോലെ കാണാൻ സാധിക്കും. അപ്പോൾ COMPETITOR ആഡ്സിനെ വിശകലനം ചെയ്യുക, അതിൽ നിന്ന് പല കാര്യങ്ങളും പഠിച്ച് ആഡുകൾ കൊടുക്കുന്നത് ബെറ്റർ റിസൾട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.